Hello guys, welcome back to our YouTube channel. It's me Surya. Hello guys, അപ്പം ഞാൻ ഈ ഒരുങ്ങിക്കെട്ടി ബാഗൊക്കെ തൂക്കിയതാ. ബാഗൊക്കെ തൂക്കി ഞാൻ എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ എൻ്റെ കോളേജ് ലൈഫിലെ ഇന്ന് ഫൈനൽ ഡേ ആണ്, ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. കാരണം ഇന്ന് ഞങ്ങളുടെ ലാസ്റ്റ് എക്സാം ആണ് എൻ്റെ. അപ്പം മൂന്ന് വർഷത്തെ ജേണി ഇന്ന് ഇവിടെ അവസാനിക്കാൻ വേണ്ടി പോകുന്നു. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
അത് കഴിഞ്ഞ് ഞാൻ അണിക്കോടൊക്കെ എത്തി ബസ്സിലൊക്കെ കയറിയത്. എൻ്റെ ബസ്സാണ് കേട്ടോ പോണത്. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു മുതൽ ഡിഗ്രി വരെ ആ ബസ്സിലായിരുന്നു വന്നത്. പിന്നെ ഞാൻ കോളേജെത്തി. എന്താ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കോളേജിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ് ഉള്ളിലേക്ക്. കുറച്ച് ദൂരം നടക്കാനുണ്ട് ക്ലാസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നടക്കണം. അപ്പോൾ സ്റ്റിക്കൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഷോയൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. പിന്നെ അങ്ങനെ എന്താണ് ക്ലാസ്സിൻ്റെ അവിടേക്ക് എത്തി. പിന്നെ ക്ലാസ് എക്സാം ആയതുകൊണ്ട് ക്ലാസ്സൊന്നും അധികം തുറക്കില്ല. പിന്നെ ഇതാണ് സിക്ക് റൂം കാണുന്നത്. അവ ദാ സ്റ്റിക്കൊക്കെ വാങ്ങിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങനെ റീൽ ചെയ്യുക ഇങ്ങനെ റീൽ ചെയ്യുക എന്നൊക്കെ പറയണം. അപ്പോൾ ഞങ്ങളത് സിക്ക് റൂമിലേക്ക് വന്നു. മെയിൻ ഇവിടെ വന്നാലുള്ള മെയിൻ പണി എന്താണെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്ക് ഇടുകയാണ്. എൻ്റെ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചിട്ട് അവരിടുകയാണ്. ഇതാണ് ഞങ്ങളുടെ പണി. ഫസ്റ്റ് പണി വന്നതുള്ള പണി അതാണ്. പിന്നെന്താ അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു. ഇനി ഞങ്ങളെപ്പോൾ കാണും, ഇനി ഞങ്ങളെവിടെ എപ്പോൾ കറങ്ങാൻ പോകും, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഓരോ ചർച്ചാ വിഷയം ഇവിടെ നിന്നിട്ട്. പിന്നെ അവസാനം ഇവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെനിക്ക് അങ്ങനെ വാരി തരുവാണ്, വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്കും വാരി കൊടുത്തു.
ഗായ്സ്, ഉള്ളിൽ ചതിച്ചു, ഇത്തിരി കറിലേ തന്നതാ.
പക്ഷെ അവളെന്നെ ചതിച്ചു ഗൈസ്. എനിക്ക് അവൾ കടല തന്നിട്ടുണ്ടായിരുന്നില്ല.
Department of philosophy guys. Department മണിച്ചിത്രത്തായിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ പഠിക്കാൻ വേണ്ടി പോവാണ്. ഇതെങ്ങനെ ഇങ്ങനെയുള്ള ഗാലറികളൊക്കെ ആയിരിക്കും ഞങ്ങൾക്ക് കൂടുതൽ എക്സാംസ് വരിക. വീണ്ടും ഒരു വിഷുക്കാലം കൂടെ ജി സി സിയിൽ എത്തിയിരിക്കും. ജി സി സിയിലെ എല്ലാവിടെയും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതെ
പിന്നെ ഞങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി. പിന്നെ ഫ്രണ്ട് വിളിച്ചപ്പോൾ അവൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വെറുതെ അവളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത് അവൾ അവിടെ നിന്ന് വരികയാണ്. അതാ കാണണതാണ് കേട്ടോ അവളെ. അവളിങ്ങനെ ഹായ് ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് ദൂരെ തന്നെ ഹായ് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ വരികയാണ്. പിന്നെ അവസാനം നമ്മളെ ഞങ്ങൾ എന്താ പറയുക കണ്ടു. ഇനിയിപ്പോൾ എന്തായാലും അവളെ ഇങ്ങനെയൊന്നും കാണാം, I mean ഇങ്ങനെയൊന്നും വിളിക്കാനൊന്നും പോകാൻ പറ്റില്ല. ഇപ്പോൾ ലാസ്റ്റത്തെ
ഹായ് ഗായ്സ്,
പറയ് സൂരി, എന്താണ്?
വരവാണെന്നൊക്കെ പറയാണ്.
അപ്പൊ ഞങ്ങളിപ്പോ മനസ്സിനെ പിക്ക് ചെയ്യാൻ വേണ്ടിട്ട് വന്നതായിരുന്നു. അപ്പൊ അതാ പിക്ക് ചെയ്തു, ഞങ്ങൾ നടക്കുകയാണ് ഗായ്സ്.
ഓക്കെ.
ഞങ്ങളുടെ അവസാനത്തെ പിക്നിക്കാണ്, പിക്കപ്പ് ആണ്. അപ്പൊ അയ്യേ ശബ്ദം
അയ്യേ, ഞങ്ങളുടെ സൂര്യ പുതിയ സ്റ്റിക്കൊക്കെ വാങ്ങിച്ചു കണ്ടാവും. ഞങ്ങൾ കുറച്ച് ഹൈടെക് ഒക്കെ ആവുമ്പോൾ ഗായ്സ്. ഇനി ഞങ്ങളുടെ സൂര്യന്റെ ക്യാമറ ക്ലാരിറ്റി കുറവാവില്ല, കാരണം ഇന്നത്തെ ഫോണ് ശിവന്റെയാണ്.
ഗൈസ്, ഇത് ശിവയുടെ ഫോണാണ്. ഇതാ ഗൈസ്, എന്റെ ഫോൺ ക്ലാരിറ്റി ഇല്ലാത്ത ഫോൺ എൻ്റെ കയ്യിലാണ്.
Yes guys.
പിന്നെ ഞങ്ങൾ അവളെയൊക്കെ വിളിച്ചു. ഇപ്പോൾ കുറേ നേരം പഠിച്ചു. പിന്നെ വിശക്കണമെന്ന് പറഞ്ഞാൽ സ്റ്റെപ്പിലിരുന്ന് ഫുഡ് കഴിച്ചു. ക്ലാസ് തുറന്നിട്ടില്ല. പിന്നെ ഞങ്ങളുടെ എക്സാമിനുള്ള ഹാളൊക്കെ കിട്ടി. അപ്പോൾ ഇതുവരെ ഞങ്ങൾക്ക് ഗ്യാലറികളിലും ക്ലാസ്സുകളിലൊക്കെ ആയിരുന്നു, ഞങ്ങളുടെ ബ്ലോക്കിൽ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വേറൊരു ബ്ലോക്കിലാണ്. അപ്പോൾ പിള്ളേരെല്ലാവരും വെപ്രാളപ്പെട്ടിട്ട് അത് എവിടെയാണെന്ന് പറഞ്ഞ് തപ്പി നടക്കുകയാണ്. പുതിയൊരു ഇതാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോരോ മൂലയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം എക്സാമൊക്കെ കഴിഞ്ഞു. ഇതാ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് പേര് മിസ്സിങ് ആണ് കേട്ടോ. പിന്നെ അതാ ഞങ്ങളുടെ ഗ്യാങ്ങല്ലേ എല്ലാവരും കൂടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്. ദാ ഇവളെ എൻ്റെ എട്ട് മുതൽ എൻ്റെ ഒപ്പമാണ്, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. വീണ്ടും ഗ്രൂപ്പ് ഫോട്ടോ എല്ലാവരും ഒപ്പം ഫോട്ടോ എടുത്ത് ഒരു വല്ലാത്തൊരു മിസ്സിങ് ആയിരുന്നു. അതേ ഇവളുടെ ഒപ്പം എല്ലാവരും ഒപ്പം ഫോട്ടോ എടുത്തു. ഇവളും ഞാൻ ഒരുമിച്ചാണ് ഈ ബസ്സിൽ എപ്പോഴും പോവുക. പിന്നെ അതാ ഞങ്ങൾ കോളേജിൽ നിന്നൊക്കെ ഇറങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് പുറത്തേക്ക്. ഇപ്പം തന്നെ ടൈമായി. പിന്നെ അവർക്ക് മഞ്ഞ പറയണ കുട്ടിക്കൊക്കെ കുറച്ച് ലോങ് പോണതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. വല്ലാത്ത മിസ്സിങ്ങാണ് ഇങ്ങനെ കോളേജും എല്ലാം ഇങ്ങനെ കാണുമ്പോൾ. ഇനിയൊന്നും ഉണ്ടാവില്ല, ഇനി പി ജി കിട്ടിയാൽ തന്നെ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവസാനം ഗോകുലം ബേക്കറി, ഞങ്ങൾ ഫ്രണ്ടിലുള്ള ഗോകുലം ബേക്കറിയിൽ പോയിട്ട് കാളനും ഷവർമ്മയെല്ലാം കഴിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ.